നമുക്കിന്ന് 3 കിലോ തൂക്കം വരുന്ന ടീ കേക്ക് എങ്ങനെ ഒറ്റ ബാറ്ററിൽ റെഡിയാക്കാന്നുള്ളത് നോക്കാം. കേക്കിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. മൈദ 6 കപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലോട്ട് ഞാൻ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 12 ടീസ്പൂണ് എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ബേക്കിംഗ് പൗഡർ 6 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ പൗഡർ ഷുഗർ ആണ് വേണ്ടത് കേട്ടോ. ആദ്യം തന്നെ ഇപ്പൊ ഷുഗർ ഇപ്പൊ വേണ്ട, നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യുമ്പോൾ മതി. അപ്പൊ ഈ സംഭവങ്ങളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമുക്കിനി എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാനിപ്പോ ഇതിലോട്ട് 12 എഗ്ഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഇനി വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. അതിനോടൊപ്പം തന്നെ ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഹൈ സ്പീഡിലാണ് കേട്ടോ ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 കപ്പ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് സ്പീഡ് കുറച്ചിട്ട് വേണം ഓയിൽ ചേർത്ത് കൊടുക്കാൻ. ഓയിൽ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ എഗ് മിക്സിലോട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മൈദ ചേർത്ത് കൊടുത്തിട്ട് കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. കുറേശ്ശെ മൈദ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മളിപ്പോ ഹാൻഡ് ബീറ്റിലാണ് ചെയ്യുന്നുണ്ടെങ്കിലും ലോ സ്പീഡിലിട്ടിട്ട് വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇപ്പൊ മിക്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കേക്ക് ട്രേകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോ കിലോ വീതം ഉള്ള രണ്ടെണ്ണം, പിന്നെ അര കിലോത്തിന്റെ രണ്ടെണ്ണം വീതമായിട്ടാണ് ചെയ്യുന്നത്. മെഷർ ചെയ്ത് നോക്കിയിട്ട് തന്നെയാണ് എത്ര കിലോഗ്രാം ഉണ്ടെന്ന് ബേക്ക് ചെയ്യുന്നേക്കാൾ മുന്നേ നോക്കിയിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. ഞാൻ ഈ കേക്ക്സ് എല്ലാം ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനിൽ വെച്ചിട്ട് ഈ കേക്ക്സ് എല്ലാം ബേക്ക് ചെയ്തിട്ട് എടുക്കാം. ഈ കേക്ക് ടിൻസ് എല്ലാം ഒന്ന് തട്ടിക്കൊടുത്ത എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ കളഞ്ഞിട്ട് വേണം കേട്ടോ ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. കേക്ക്സ് എല്ലാം ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. 3 കിലോ തൂക്കം വരുന്ന കേക്ക് നമുക്ക് ഒറ്റ ബാറ്ററിൽ തന്നെ ഈസി ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്നുണ്ട്. ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Thank.